ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് KSRTCയുടെ ബഡ്ജറ്റ് ടൂറിനെ കുറിച്ചാണ്. 3 വർഷം മുമ്പ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞതാണ്. പക്ഷേ ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ അറിയാത്തതുകൊണ്ട് ഇത്രയും നാളും താമസിച്ചു. നമ്മൾ സമയവും കാലവും ഒക്കെ നോക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങും പോകാൻ പോണില്ല. 2 വർഷമായിട്ട് എൻ്റെ യാത്ര വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്കും ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്കുമാണ്. ഡോക്ടറിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഇപ്പം ഞാൻ പോകുന്നത്. ബുക്ക് ചെയ്യാൻ നേരത്ത് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, എനിക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പറ്റുമെന്ന്. എങ്ങോട്ടാണ് യാത്ര എന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പോകുന്നത് ചതുരംഗപ്പാറയിലേക്കാണ്. ഇത് ഇടുക്കി ജില്ലയിലാണ്. എറണാകുളത്ത് നിന്നാണ് ബസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരാൾക്ക് 670 രൂപയാണ്. ഭക്ഷണത്തിന്റെ പൈസയെല്ലാം നമ്മൾ എടുക്കണം. ഞാനും മോനും കൂടിയാണ് പോയത്. ആദ്യം ബസ് നിർത്തിയത് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിനടുത്താണ്. അവിടെ 20 മിനിറ്റ് സ്പെൻഡ് ചെയ്തു. അവിടെ കുറെ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇതിന്റെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കാണാൻ പോയത് കല്ലാർകുട്ടി ഡാമാണ്. പെരിയാർ നദിയുടെ കൈവഴിയായ മുതിരപ്പുഴ നദിയിൽ ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കല്ലാർകുട്ടിയിൽ നേരിയമംഗലം ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ഒരു അണക്കെട്ടാണ് കല്ലാർകുട്ടി ഡാം. ഇപ്പോൾ എത്തിയിരിക്കുന്നത് വെള്ളത്തൂവൽ എന്ന സ്ഥലത്താണ്. ഇവിടെ KSEBയുടെ പവർ ഹൗസ് കാണാം. അതിനുശേഷം കാണുന്നത് പൊന്മുടി ഡാമാണ്. ഇവിടെ ഇപ്പോൾ ഷട്ടർ തുറന്നിട്ടേക്കുവാണ്. വെള്ളം കൂടുന്നതനുസരിച്ചാണ് ഷട്ടർ തുറന്നിടുന്നത്. അതിനുശേഷം ഭക്ഷണം കഴിക്കാൻ കയറി.
Work from home actually. I worked in Amrita, I worked in car sales. No, I am.
ഭക്ഷണം ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കഴിക്കാം. ഭക്ഷണത്തിന്റെ പൈസയൊക്കെ നമ്മളാണ് എടുക്കേണ്ടത്. ഞാൻ കഴിച്ചത് പൂരി മസാലയാണ്. അടുത്തതായിട്ട് കാണാൻ പോകുന്നത് റിപ്പിൾ വാട്ടർഫോൾസ് ആണ്. ശ്രീനാരായണപുരം റിപ്പിൾ വെള്ളച്ചാട്ടം എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. മൂന്നാറിന് അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിൽ ഇറങ്ങാനായിട്ട് അനുവദിക്കില്ല. ഞങ്ങൾ ചെന്നത് ജൂണിലായിരുന്നു. ഇവിടെ തന്നെ ഏതൊരാളും കാണേണ്ട ഒരു വെള്ളച്ചാട്ടമാണ് റിപ്പിൾ വാട്ടർഫോൾസ്. മൂന്നാറിൽ നിന്ന് 21 കിലോമീറ്ററും രാജാക്കാട് നിന്ന് 7 കിലോമീറ്ററും ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്.
മൂന്നാറിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് SN പുരം റിപ്പിൾ വാട്ടർഫോൾസ്. ചെല്ലുമ്പോൾ തന്നെ ടിക്കറ്റ് കൗണ്ടർ കാണാം. ഒന്ന് റിപ്പിൾ വാട്ടർഫോൾസിലേക്കുള്ളതാണ്, അടുത്തത് സിപ്പ് ലൈൻ സെന്ററിലേക്ക്. റിപ്പിൾ വാട്ടർഫോൾസിലേക്കുള്ള ടിക്കറ്റിന് 25 രൂപയാണ്. KSRTCയിൽ നിന്നാണ് വന്നേക്കണമെന്ന് പറഞ്ഞപ്പോൾ 20 രൂപയാണ് ഞങ്ങളോടൊക്കെ മേടിച്ചത്. സിപ്പ് ലൈനിൽ കയറുന്നതിന് 400 രൂപയാണ് കൊടുക്കേണ്ടത്. രണ്ട് ഹസ്കി കുട്ടന്മാരും വന്നിട്ടുണ്ട് വാട്ടർഫോൾസ് കാണാനായിട്ട്. അടുത്തതായിട്ട് കാണാൻ പോകുന്നത് കള്ളിമാലി വ്യൂ പോയിന്റ് ആണ്. രാജാക്കാട് നിന്ന് 4.5 കിലോമീറ്റർ അകലെയാണ് കള്ളിമാലി വ്യൂ പോയിന്റ്. പൊന്മുടി റിസർവോയറിന്റെയും അതിലെ ദ്വീപിന്റെയും വനപ്രദേശങ്ങളുടെയും മനോഹരമായ വിദൂര കാഴ്ചകൾ ഇവിടെ നിന്ന് ആസ്വദിക്കാം. പൊന്മുടി ജലാശയവും മുളങ്കാടുകളും പച്ചത്തുരുത്തുകളും മലനിരകളും അസ്തമന കാഴ്ചകളും കള്ളിമാലിയെ വേറിട്ടതാക്കുന്നു. അതിനുശേഷം ഉച്ചഭക്ഷണം കഴിക്കാനാണ് പോയത്. ഞങ്ങൾ കഴിച്ചത് ചിക്കൻ ബിരിയാണിയാണ്. ഭക്ഷണത്തിന് ശേഷം പോകുന്നത് ചതുരംഗപ്പാറയിലേക്കാണ്. ചതുരംഗപ്പാറയെ പറ്റി പറയുകയാണെങ്കിൽ കാറ്റും കുളിരും മഴയും നിറഞ്ഞ ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരിടമാണ് ചതുരംഗപ്പാറ. തമിഴ്നാടിന്റെ സുന്ദരമായ വിദൂര കാഴ്ചകൾ നൽകുന്ന വ്യൂ പോയിന്റാണ് ഇവിടുത്തെ ആകർഷണം. അതായത് ഒരു വശത്ത് തമിഴ്നാട്, മറുവശത്ത് കേരളത്തിലെ മലനിരകൾ. തമിഴ്നാട് അതിർത്തിയിലാണ് ചതുരംഗപ്പാറ. തമിഴ്നാടിന്റെ കൃഷികൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെ പ്രധാനമായിട്ട് രണ്ട് സ്ഥലങ്ങളാണ് കാണാനുള്ളത്. ഒന്ന് കള്ളിപ്പാറ വ്യൂ പോയിന്റും ചതുരംഗപ്പാറ വ്യൂ പോയിന്റും. ചതുരംഗപ്പാറയിൽ നിന്നും ജീപ്പ് മാർഗമാണ് ഇവിടേക്ക് വരുന്നത്. ഒരാൾക്ക് 150 രൂപയാണ് ജീപ്പ് ചാർജ്. അടുത്തതായിട്ട് പോകുന്നത് ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്കാണ്. വലിയ മലയുടെ മുകളിലാണ് ഇത്. പൊടി പറത്തിക്കൊണ്ടാണ് ജീപ്പ് പോരുന്നത്. ഭയങ്കര കുലുക്കുവരുന്നു ജീപ്പില്. രണ്ട് കൈ നന്നായിട്ട് പിടിച്ചിരുന്നില്ലെങ്കിൽ ആള് താഴെ പോവും. ഇവിടുത്തെ മെയിൻ ആകർഷണം ഇവിടുത്തെ കാറ്റാടി മരങ്ങളാണ്. വളരെ ശക്തമായ കാറ്റാണ് ഈ മലയുടെ മുകളിൽ. 80 കിലോമീറ്റർ വേഗത്തിലാണ് ഇവിടെ കാറ്റ് വീശുന്നത്.
ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാമേ അമ്മേ.
ചതുരംഗപ്പാറയിൽ നിന്നുള്ള മടക്കം മൂന്നാർ വഴിയായിരുന്നു. മൂന്നാറിൽ ഇറങ്ങിയില്ല. വൈകുന്നേരമായപ്പോഴത്തേക്കും കോട വരാൻ തുടങ്ങി.
ഏ? ആ. കൈ പുറത്തോട്ടിട്ട് നോക്ക്.
അടുത്ത രണ്ട് സ്ഥലങ്ങൾ ആനയിറങ്ങൽ ഡാമും ഗ്യാപ്പ് റോഡുമാണ്. മൂന്നാറിനടുത്തായി സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഡാമാണ് ആനയിറങ്ങൽ ഡാം. ഇനി കാണേണ്ടത് ഗ്യാപ്പ് റോഡാണ്. അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഉച്ചയായപ്പോൾ തന്നെ നെറ്റൊന്നും ഓണാക്കാണ്ട് തന്നെ എൻ്റെ മൊബൈലിലെ ചാർജെല്ലാം ഇറങ്ങിപ്പോയി. പിന്നീട് എടുത്തത് മകൻ്റെ മൊബൈലിലാണ്. രാത്രി 1 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ എറണാകുളം സ്റ്റാൻഡിലെത്തി. പിന്നെ അവിടുന്ന് യൂബറിന് വീട്ടിലേക്ക് പോന്നു. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.